റീബിൾഡ് കേരളയിൽ ഉൾപ്പെടുത്തിയതോടെ ഉപ്പുതറ കൊച്ചീറ്റക്കാനം കരിമ്പനാൽപ്പടി റോഡ് നവീകരണം പേപ്പറിൽ ഒതുങ്ങി. ഇതോടെ പാത പൂർണ്ണമായും തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി മാറി. അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഉപ്പുതറ ബൈപ്പാസ് റോഡിൽ നിന്നും ആറാം വാർഡ് വഴി കടന്നുപോകുന്ന കൊച്ചീറ്റക്കാനം കരിമ്പനാൽപ്പടി റോഡാണ് പൂർണ്ണമായി തകർന്നു കിടക്കുന്നത്. 5 കിലോമീറ്റർ നീളമുള്ള പാത 2 വർഷം മുൻപ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിക്കുകയും പാത നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല. ഇതുമായി ബന്ധപ്പെട്ട് റീബിൽഡ് കേരളയിൽ നിരവധി തവണ വിഷയം സംബന്ധിച്ച് പരാതി അറിയിച്ചിട്ടുണ്ടെങ്കിലും നാളിതുവരെയായി ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പേൽ പറയുന്നു.
ഈ 5 കിലോമീറ്റർ നീളമുള്ള ഈ റോഡ് പൂർണ്ണമായും 2 വർഷം മുമ്പ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി. റീബിൽഡ് കേരള എന്ന നിർമ്മാണ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അളന്ന് ആൾക്കാരുടെ കൃഷിയിടത്തിലൂടെ കുറ്റിവെച്ച് പോയിട്ടുള്ളതും അവർ ഈ റോഡ് ഏറ്റെടുത്തിട്ടുള്ളതുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളവും നിരന്തരം ഞാൻ ബന്ധപ്പെട്ടിട്ടും അവരും ആ ഡിപ്പാർട്ട്മെൻറ്റും ഈ റോഡിന്റെ പണികൾ ദ്രുതഗതിയിൽ ചെയ്ത് ഈ പ്രദേശവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് യാതൊരുവിധ നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇത് ബന്ധപ്പെട്ട എംഎൽഎയുടെ ശ്രദ്ധയിൽ ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ടും ഈ റോഡുകളുടെ നവീകരണ പ്രവർത്തനം റീബിൽഡ് കേരള വഴി പൂർത്തിയാക്കി പ്രദേശവാസികളുടെ യാത്രാക്ലേശം അടിയന്തരമായി പരിഹരിക്കണമെന്ന് ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളോട് അഭ്യർത്ഥിക്കുന്നു.
പ്രാഥമികഘട്ട നടപടി സ്വീകരിച്ചതിനു ശേഷം റീബിൽഡ് കേരള ഉദ്യോഗസ്ഥർ നടപടികൾ സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്നുവെന്നാണ് ആക്ഷേപം. ഒപ്പം പാതയിൽ കലുങ്ക് ഉൾപ്പെടെ നിർമ്മിക്കാൻ ഇറിഗേഷൻ വകുപ്പ് പരിശോധന നടത്തി 15 ലക്ഷം രൂപ അനുവദിച്ചതല്ലാതെ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ വിവിധ നിർമ്മാണ ചുമതല വഹിക്കുന്ന വകുപ്പുകൾ പ്രാഥമികഘട്ട പ്രവർത്തനങ്ങൾ മാത്രം നടത്തി പോകുന്നതോടെ പൊതുജനങ്ങളാണ് വലയുന്നത്. നിലവിൽ പാത പൂർണ്ണമായി തകർന്ന കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിക്കഴിഞ്ഞു. ഇതോടെ മേഖലയിലെ നിരവധിയായ കുടുംബങ്ങൾ ഏറെ ക്ലേശം സഹിച്ചാണ് യാത്ര ചെയ്യുന്നത്. അടിയന്തരമായി പാതയുടെ നവീകരണം ബന്ധപ്പെട്ട വകുപ്പുകൾ പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.